അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഅസ്ബിതൻ ലിൽ ഔലിയൽ കറാമ വമൻ നഫാഹാ ഇംബിദൻ കലാമാ. വഅസ്ബിതൻ നീ സ്ഥാപിക്കുക, ലിൽ ഔലിയ ഔലിയാക്കൾക്ക്, അൽ കറാമ കറാമത്തുകളെ സ്ഥാപിക്കുക. വമൻ നഫാഹ ആരെങ്കിലും അതിനെ നിഷേധിച്ചാൽ, കറാമത്തിനെ നിഷേധിച്ചാൽ, ഇംബിദൻ കലാമ അവരുടെ വാക്കുകൾ നീ തള്ളിക്കളയുക, അത് നീ പരിഗണിക്കരുത്. അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം ഔലിയാക്കളിൽ നിന്ന് സാധാരണക്ക് വിരുദ്ധമായ അത്ഭുതങ്ങൾ ഉണ്ടാകും എന്നാണ്. എന്നാൽ രണ്ട് തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ മുഅ്തസിലിയാക്കളിലെ ബഹുഭൂരിപക്ഷവും അബൂ അബ്ദുല്ലാഹിൽ ഹലീമി റളിയല്ലാഹു അൻഹു എന്ന അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതനും കറാമത്തുകൾ ഉണ്ടാവില്ല എന്ന് വാദിച്ചു. ഒന്നാമത്തെ തെറ്റിദ്ധാരണ, ഔലിയാക്കളിൽ നിന്ന് കറാമത്തുകൾ ഉണ്ടായാൽ നബിമാരെയും ഔലിയാക്കളെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കാതെ വരും എന്നതായിരുന്നു. മുഅ്ജിസത്ത് പ്രവാചകത്വ വാദവുമായി ബന്ധപ്പെട്ട് മാത്രമുണ്ടാകുന്നതാണ്. കറാമത്തിൽ അത്തരം പ്രവാചകത്വവാദമുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ മുഅ്ജിസത്തും കറാമത്തും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുക എന്നത് ഉണ്ടാവുകയില്ല എന്ന് അതിന് മറുപടി പറയപ്പെട്ടു. രണ്ടാമത്തെ തെറ്റിദ്ധാരണ, ഔലിയാക്കളിൽ നിന്ന് കറാമത്തുകൾ നിരന്തരമായി ഉണ്ടാവുകയും നിരവധി ഔലിയാക്കൾ ഉണ്ടാവുകയും ചെയ്താൽ കറാമത്തുകൾ സാധാരണ സംഭവങ്ങളായി മാറും എന്നതായിരുന്നു. ഈ തെറ്റിദ്ധാരണയും അസ്ഥാനത്താണ്. കാരണം ഒരിക്കലും ഒരു അസാധാരണ സംഭവം സാധാരണ സംഭവമായിട്ട് പരിഗണിക്കാൻ കഴിയുകയില്ല. ജീവിതകാലത്തും മരണാനന്തരവും ഔലിയാക്കളിൽ നിന്ന് കറാമത്തുണ്ടാകുമെന്നത് ബുദ്ധിപരമായി അനുവദനീയമായതും പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യവുമായിട്ടുള്ള കാര്യമാകുന്നു. ബുദ്ധിപരമായി അനുവദനീയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അസാധാരണ സംഭവങ്ങൾ ഔലിയാക്കളിൽ നിന്ന് ഉണ്ടാവൽ കാരണമായി അസംഭവ്യമുണ്ടാവുകയില്ല എന്നാണ്. കറാമത്തുകൾ യഥാർത്ഥ ലോകത്ത് സംഭവിച്ചതിൻ്റെ അനവധി നിരവധി ഉദാഹരണങ്ങൾ ഖുർആനിലും ഹദീസിലും വിവരിച്ചിട്ടുണ്ട്. മറിയം അലൈഹിസ്സലാമിൻ്റെ ചരിത്രം, അസ്ഹാബുൽ കഹ്ഫിൻ്റെ ചരിത്രം, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ മന്ത്രിയായിരുന്ന ആസഫ് ബിനു ബർഹയ കണ്ണു ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ സന്നിധാനത്തിൽ കൊണ്ടുവന്നത്, സ്വഹാബിമാർ, താബിഈങ്ങൾ, മറ്റുള്ള മുഴുവൻ ഔലിയാക്കളിൽ നിന്നും ഉണ്ടായ നിരവധി അനവധി കറാമത്തുകൾ എന്നിവ ഉദാഹരണങ്ങളാണ്. അതിനാൽ തന്നെ ഔലിയാക്കളുടെ കറാമത്തിൽ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാകുന്നു. ആരാണ് ഒരു വലിയ? അൽ വലിയു ഹുവൽ ആരിഫു ബില്ലാഹി തആല വബിസിഫാതിഹി ഹസബൽ ഇംകാൻ അൽ മുവാലിബു അല തആഅത്തി അൽ മുജ്തനിബു ലിൽ മആസി അൽ മുഅ്രിദു അനിൽ ലസാത്ത്. വലിയ എന്നാൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെയും അവന്റെ ഗുണവിശേഷണങ്ങളെയും അറിയുകയും അള്ളാഹുവിനുള്ള വഴിപ്പെടൽ പതിവാക്കുകയും ദോഷങ്ങൾ മുഴുവൻ വെടിയുകയും സുഖാസ്വാദനങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാകുന്നു. കറാമത്ത് എന്നാൽ നന്മ കൊണ്ടും ശരിയായ വിശ്വാസം കൊണ്ടും അറിയപ്പെട്ട നുബുവത്ത് വാദമില്ലാത്ത ഒരു വ്യക്തിയിൽ നിന്ന് അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് അള്ളാഹു താല വെളിപ്പെടുത്തുന്ന അസാധാരണ സംഭവങ്ങളാകുന്നു. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ കറാമത്ത്, അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് എന്നിവ കൊണ്ട് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു താല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.